Hello friends, Leemus വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഇടിച്ചക്ക കറിയാണ് കേട്ടോ. അപ്പോൾ ദേ ഇടിച്ചക്ക നമ്മൾ നമുക്ക് കിട്ടിയ ഇടിച്ചക്കയും അത് മഞ്ഞളും ഉപ്പിട്ട് വേവിച്ചതാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിന് തക്കാളി, മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അല്ലി വെളുത്തുള്ളി, പിന്നെ കറുകപ്പട്ട ഒരെണ്ണം, പിന്നെ ഒരു നാല് കറിയാമ്പ് ഇഞ്ചി, പിന്നെ പച്ചമുളക്, പിന്നെ ജീരകം, വേപ്പില, പിന്നെ മല്ലിപ്പൊടി, ഉപ്പ്, പിന്നെ രണ്ട് പാത്രത്തിൽ തേങ്ങ കാണാം. ഇത് ഒരു പാത്രത്തിൽ എന്ന് പറഞ്ഞാൽ അര വൺ ബൈ ഫോർ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇത് ഞാൻ എന്താ പറയുക, നമ്മൾ ഈ തേങ്ങ വെട്ടുമ്പോൾ കൊപ്ര പോലെ ഉണ്ടാവില്ലേ, കൊപ്രയുടെ ഉള്ളിൽ ഇച്ചിരി വെള്ളം ഉണ്ടാവും. അങ്ങനെ ഒരു കൊപ്രയായി തുടങ്ങിയതായിരുന്നു. അപ്പോൾ ഞാനത് ഇങ്ങനെ കത്തി കൊണ്ട് എടുത്തിട്ട് ചെറുതാക്കി അരിഞ്ഞ് അത് മിക്സിയിൽ ഒരു അടി അടിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് വൺ ബൈ ഫോർ ഉണ്ടാവും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കറിയിൽ അരിഞ്ഞിടാം, നീളത്തിൽ അരിഞ്ഞ് ഈ തേങ്ങ ഇടാവുന്നതാണ്. പക്ഷെ അതിലും നല്ലത് ഇങ്ങനെ ചതച്ചിടുന്നതാണെന്ന് എനിക്ക് തോന്നി. കാരണം ഈ നീളത്തിലിട്ട് അറിയാതെ ചങ്കിലൊന്നും പെടാതിരിക്കാൻ എളുപ്പവഴി, മീൻസ് കുറച്ചുകൂടി നമ്മളൊരു സേഫ്റ്റി നോക്കിയപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെ ചതച്ചിടാം എന്നുള്ളത്. അപ്പം ഞാനിങ്ങനെ ചതച്ചെടുത്തേക്കണതാണ്. ഇത് അരമുറി തേങ്ങയാണ്, അത് വറക്കാൻ ആവശ്യത്തിന് വേണം. പിന്നെ വെളിച്ചെണ്ണ, പിന്നെ എല്ലാം പറഞ്ഞു എന്ന് തോന്നുന്നു. ഇതൊരു പതിനഞ്ച് ഉള്ളിയുണ്ട്. വലിയ ഉള്ളികളാണെങ്കിൽ നിങ്ങൾ പത്തെണ്ണം എടുത്താൽ മതി, ചെറുതാണെങ്കിൽ ഒരു പതിനഞ്ചെണ്ണം. മഞ്ഞളും തക്കാളിയൊക്കെ ഞാൻ പറഞ്ഞു എന്ന് തോന്നുന്നു. അപ്പം നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാൻ ആദ്യം ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ, ഇത് ഈ പാത്രത്തിൽ, ഈ സ്റ്റീലിൻ്റെ പാത്രമാണ് കേട്ടോ. ഈ സ്റ്റീലിൻ്റെ പാത്രം എന്ന് പറഞ്ഞാൽ അടിയിൽ ഇങ്ങനെ ഒരു കോട്ടിങ് ഉണ്ട്. അപ്പം അതാണ് അടുപ്പത്ത് വെക്കണേ. അപ്പം ഇതിൽ ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു. അതിലേക്ക് ഞാൻ ഈ തക്കാളി ഇടാണ്. തക്കാളി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇച്ചിരി ഇട്ടു. ഇനി ചതച്ച തേങ്ങ എന്ന് പറഞ്ഞതില്ലേ, അത് ഞാൻ ഇതിലേക്ക് ഇടാണ് കേട്ടോ. അതിലേക്ക് ഇട്ടു. അതിന് ശേഷം ഞാൻ ഇത്തിരി ഉപ്പിട്ടിട്ട് വേവിക്കാൻ വെക്കുകയാണ്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ഉപ്പിടാം. പിന്നെ കുറച്ച് ഇഞ്ചി ഇടാണ് കേട്ടോ ഇതിലേക്ക്. ഇഞ്ചി ഒരു തരി ഇട്ടിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം കേട്ടോ. അടുപ്പ് കത്തിച്ചിട്ട് വേവിക്കാൻ വെക്കാം. ഞാൻ ഈ പച്ചമുളക് ഉണ്ടല്ലോ, ഈ പച്ചമുളക് ഞാൻ നേരത്തെ അരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പച്ചമുളക് ഇതിലേക്ക് ഇടാണ് കേട്ടോ, തിളയ്ക്കണതിലേക്ക്. അതുപോലെ ആ ഇഞ്ചിയും ഞാൻ കുറച്ചും കൂടി ഇടുന്നുണ്ട്, ഒരു തരി മാത്രമേ ബാക്കി വെക്കണുള്ളൂ കേട്ടോ. ഓക്കെ, എന്നിട്ടിപ്പോൾ നമുക്ക് അത് വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും അത് വേവിക്കട്ടെ, അത് മൂടി വെച്ച് അത് വേവട്ടെ. അപ്പോൾ ഇതേ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ തേങ്ങ പതുക്കെ ഇടാണ് കേട്ടോ.
തേങ്ങ ഇടാം. അതിലേക്ക് ആ ഇഞ്ചി എടുത്ത് വെച്ചതുണ്ടല്ലോ, ആ ഇഞ്ചി ഇടാം. കുറച്ച് കുറച്ച് പെരുംജീരകം ഇടാം. Then വെളുത്തുള്ളി, പിന്നെ കറുവപ്പട്ട, പിന്നെ നാല് ഗ്രാമ്പു, പിന്നെ ഉള്ളി, ചുവന്നുള്ളി ഇടാം. ഇത്തിരി മല്ലിപ്പൊടി. നന്നായിട്ട് ഇളക്കാം. ഇതിങ്ങനെ ചെറുതായിട്ട് ചോന്ന് വരണം. ഭയങ്കര ചുമപ്പല്ല, എന്നാലും ഒന്ന് വറുത്ത് ഇങ്ങനെ കിട്ടണം. ഓക്കെ, അപ്പം നമുക്ക് വറുത്തിട്ട് വരാം കേട്ടോ. ഒരു കൈ ആയതുകൊണ്ട് എനിക്കത് ചീഞ്ചട്ടി ഇങ്ങനെ ചെരിഞ്ഞു പോകണം. അപ്പം ഞാൻ പിടിച്ചിട്ട് ചെയ്തിട്ട് വരാം കേട്ടോ. ഇതാ ഇതാ ഇപ്പം നമ്മൾ ഇത് വറുക്കാന്ന് വെച്ചത് ഒരുവിധം ചോന്നിട്ടുണ്ട്. അപ്പം ഞാനത് തീ ഓഫാണ്. ഭയങ്കരമായിട്ട് ചുമക്കണ്ട, ഒന്ന് നന്നായിട്ടൊന്ന് വാടി ചോന്ന് വന്നാൽ മതി. അപ്പം ഞാൻ ഇപ്പം തൽക്കാലം തീ ഓഫ് ചെയ്യാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കിപ്പോൾ ഇത് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ തിളച്ചുകൊണ്ടിരിക്കണതിലേക്ക് നമ്മുടെ ഇടിച്ചക്ക നമ്മൾ കോരിയിടാണ് കേട്ടോ. എന്നുവെച്ചാൽ ഞാൻ ഓൾറെഡി ഉടച്ച് വേവിച്ച് വെച്ച ഇടിച്ചക്കയാണിത്. അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇടണുള്ളൂ, അതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട്, ചാറിൻ്റെ ചാറിൻ്റെ മസാലയൊക്കെ അതിൽ പിടിക്കാൻ വേണ്ടി ഞാൻ അതിലിടുന്നുള്ളൂ ജസ്റ്റ്. അപ്പം നമുക്കത് മുഴുവൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ട് തിളക്കട്ടെ. ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടയാൻ ഉടഞ്ഞതാണ് എങ്കിലും ഈ ചാറിലെ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഇരിക്കട്ടെ അതിൽ കേട്ടോ. ഞാനത് മൂടി വെക്കുകയാണ് ഇപ്പം. അപ്പം അതുപോലെ ഇത് ചൂടാറിക്കഴിയുമ്പോൾ നമുക്ക് മിക്സിയിലിട്ട് അടിക്കാം. ഇത് നമ്മുടെ കറി അവിടെ ഇരുന്നിട്ട് വെന്തുകൊണ്ടിരിക്കണു. അത് ആ സമയം കൊണ്ട് നമുക്കിവിടെ കടുക് പൊട്ടിക്കാം കേട്ടോ. അപ്പോൾ ആദ്യം കടുക് പൊട്ടിക്കണ കാര്യം ഞാനതിൽ പറഞ്ഞിരുന്നില്ല, ഇൻഗ്രീഡിയൻസിൻ്റെ ഇതിൽ വിട്ടുപോയതാണ്. അപ്പം പാൻ അടുപ്പത്ത് വെക്കുക, then വെളിച്ചെണ്ണ ഒഴിക്കുക. ചൂടായി കഴിയുമ്പം അതിനുശേഷം നമുക്ക് കടുക് പൊട്ടിക്കാം. ഇത് നന്നായിട്ട് തിളച്ചു. ആ തീ ഓഫ് ചെയ്യാണ്. അതുപോലെ ഈ കടുക് പൊട്ടിയതും ഞാൻ ഇറക്കി വെക്കുകയാണ്. ഇറക്കി വെക്കുകയെന്ന് പറഞ്ഞാൽ നേരത്തെ ഇറക്കി വെച്ചിട്ട് ഞാൻ എന്താ പറയുക വേപ്പില ഇട്ടത്. ഇനിയിപ്പോൾ ഇത് അരച്ച് വെച്ചിട്ട് അരച്ചത് ചേർക്കണം. ഇത് അരച്ച് വന്നിട്ട് വേണം നമുക്കെല്ലാം കൂടി ചേർക്കാനായിട്ട്. ഇതേ നമ്മുടെ കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലേക്ക് നമ്മുടെ അരച്ച് വെച്ച തേങ്ങ ഞാനിതിലേക്ക് ആഡ് ചെയ്യാണ് കേട്ടോ. അയ്യോ വീഴുന്നില്ല, ഒരു മിനിറ്റ് ഞാനതിലിട്ടിട്ട് കാണിക്കാവേ. ഇപ്പോൾ ഇതേ നമുക്ക് കടുക് ഇടാം കേട്ടോ. ഒരു ഒന്നേകാൽ സ്പൂൺ ഞാൻ കടുക് ഇടുന്നുണ്ട്. കടുക് വേഗം പൊട്ടും. ഇത് ഈ ഇങ്ങനത്തെ പാത്രമായതുകൊണ്ട് വേഗം പൊട്ടും. പൊട്ടിത്തീരട്ടെ ഇത്. ഈ നേരം കൊണ്ട് ഇത് നമുക്ക് ഒന്ന് ഇളക്കാം. ഇതൊരുവിധം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. കടുക് ഞാൻ ഓഫ് ചെയ്യാണ് കേട്ടോ. കടുക് ഞാൻ ഓഫ് ചെയ്തു. പിന്നെ അത്യാവശ്യം നന്നായിട്ട് ചൂടുണ്ട്. ഞാൻ അതിലേക്ക് വേപ്പില ഇടാണ്. നല്ല ചൂടുള്ള നല്ല ചൂടുള്ളതായതുകൊണ്ട് ഞാൻ വേഗം തീ ഓഫ് ചെയ്തിട്ട് താഴേക്കാണ് ഇടുന്നത് കേട്ടോ. വെളിച്ചെണ്ണ അത്യാവശ്യം പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. ഞാൻ അടുപ്പത്തുനിന്ന് ഇറക്കിയിട്ടാണ് വേപ്പില ഇടുന്നത്. കാരണം വേപ്പില അത്യാവശ്യം ഞാൻ കഴുകി വെച്ചേക്കണതാണേ, അതുകൊണ്ട് എന്തായാലും പൊട്ടിത്തെറിക്കുന്ന എനിക്കറിയാം. അത് ഞാൻ ഇറക്കിയത്. കുറച്ചും കൂടി ഇടുന്നുണ്ട് ഞാൻ. അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. നമുക്ക് അടുപ്പത്തിൻ്റെ അവിടേക്ക് തന്നെ വെക്കാം. ഇനി നമുക്ക് നമ്മുടെ മിക്സിയിൽ നമ്മുടെ അരയ്ക്കാനുള്ളത് അരപ്പ് മിക്സിയിലേക്ക് അരപ്പ് നമുക്കിടാം. ചൂടാറിയതിന് ശേഷം വേണം അത് ഇടാൻ. ഇതിലേക്ക് കോരിയിടാം. ഇത് ഒരുവിധം ചൂട് റെഡ് കളറാകുമ്പോൾ നിങ്ങൾ ഓഫ് ചെയ്ത് ഇട്ടോളൂ കേട്ടോ. എന്നിട്ട് ഇടയ്ക്ക് ഇളക്കിക്കോളൂ. കാരണം ആ അടുപ്പുമുള്ള ചൂട് എന്തായാലും അടിയിൽ ആ ചീഞ്ചട്ടിയിലെ ഏറ്റവും അടിയിലുള്ള ഭാഗം ഒന്ന് ഇതാക്കിയെടുക്കും. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഇടാണ് കേട്ടോ. അത് മുഴുവൻ നമുക്ക് അരച്ചിട്ട് വരാം. ഇതിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ ചീഞ്ചട്ടിയിൽ തന്നെ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ മിക്സിയിലേക്ക് ഒഴിക്കും. ഇത് നമ്മൾ ബാക്കിയുള്ളതും കൂടി ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യാണ് കേട്ടോ. ഒരുവിധം പോയിട്ടുണ്ട്, എന്നാലും ഇച്ചിരി വെള്ളം ഞാനിതിലേക്ക് ആഡ് ചെയ്യാണ്. ഓക്കെ, ചെറുതാ വെച്ചാൽ വറുത്തരച്ചതും കൂടി ആയതുകൊണ്ട് ചിലപ്പം കേട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നന്നായി തിളച്ചോട്ടെ കേട്ടോ, ഒരുവിധം തിളച്ചോട്ടെ. കണ്ടോ, ഇതൊക്കെ ഒന്ന് നന്നായി ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട് നമ്മുടെ ഇടിച്ചക്ക. നമുക്ക് ഉപ്പ് ഞാൻ അധികം ഇട്ടിട്ടില്ല, എന്തായാലും ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇടാണ് കേട്ടോ. കുറച്ച് ഉപ്പ് ഇതിലേക്ക് ഇട്ടിട്ട് ക്വാണ്ടിറ്റി ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. നിങ്ങളിപ്പം എന്താ പറയുക, നിങ്ങളും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കൂടുതൽ ഉണ്ടാക്കാൻ നോക്കുക. കാരണം എന്താ വെച്ചാൽ ഇവിടെ അധികം ആൾക്കാരില്ലാത്തത് കൊണ്ടാണ് കുറച്ച് ക്വാണ്ടിറ്റി എപ്പോഴും വെക്കുന്നത്. അപ്പം നിങ്ങൾ അതനുസരിച്ച് വെക്കുക, കുറച്ച് ഉണ്ടാക്കി നോക്കുക ആദ്യം. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ അല്ലെ പിന്നെ നമ്മൾ കൂടുതൽ വെക്കുക. അപ്പം ഇതൊരു സ്പെഷ്യൽ കറിയാണ്. ഇത് ഇതുപോലെ തന്നെ നമുക്ക് കടച്ചക്കയും നമുക്കിങ്ങനെ വെക്കാം കേട്ടോ. ഇടിച്ചക്ക വെക്കണ പോലെ തന്നെ കടച്ചക്കയും നമുക്കിങ്ങനെ വെക്കാം. അപ്പോൾ അതേ ഞാൻ തീ ഓഫ് ആക്കാണ്. നന്നായിട്ട് തിളച്ചു, ജസ്റ്റ് ഒന്ന് തിളച്ചിട്ടുണ്ട് നന്നായിട്ട്. ഞാനതിലേക്ക് ഇനി കാച്ചണത് ഒന്ന് ഇട്ട് മിക്സ് ചെയ്യാണ്. ഇതിൻ്റെ ഇടയിൽ കുറച്ച് കടുകും കുറച്ച് വേപ്പിലും എടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാണ് ഇതിൽ. ആദ്യം തന്നെ തീ ഓഫ് ചെയ്യാണ് കേട്ടോ. തീ ഓഫ് ചെയ്തു. ഇതിലേക്ക് കാച്ചിയത് മുഴുവൻ ഒഴിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് കേട്ടോ. ആക്ച്വലി ഇതൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ആദ്യമായിട്ട് ഉണ്ടാക്കണ ആളാണെങ്കിൽ കുറച്ച് ആദ്യം ഉണ്ടാക്കുക, കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയിട്ട് അത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കൂടുതൽ ഉണ്ടാക്കാൻ നോക്കുക. നമ്മൾ ഒത്തിരി ഉണ്ടാക്കി വെച്ചിട്ട് വേസ്റ്റ് ആവരുത്. കാരണം ഓരോരുത്തരുടെ ടേസ്റ്റും ഇതൊക്കെ വ്യത്യാസമായിരിക്കും കേട്ടോ. പിന്നെ കടുക് പൊട്ടിക്കുമ്പം ഞാനിപ്പം അടുപ്പിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായി ചൂടായി വരുമ്പോൾ വേഗം കടുകിട്ട് അത് മൂടി വെക്കും. എന്നിട്ട് കടുക് പൊട്ടി കഴിയുമ്പോൾ അടുപ്പ് പെട്ടെന്ന് ഓഫ് ചെയ്ത് താഴേക്ക് ഇറക്കി വെക്കുകയാണ്. എന്നിട്ട് വേപ്പില, ഞാൻ ഓൾറെഡി വേപ്പില എപ്പോഴും കഴുകിയാണ് വെക്കാറ്. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി വെള്ളം അതുമ്മേ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അടുപ്പിൽ നിന്ന് മാറ്റിയതിന് ശേഷം തീയൊക്കെ ഓഫ് ചെയ്ത് മാറ്റിയതിന് ശേഷമാണ് ഞാൻ വേപ്പില അതിലിടണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. ആ വെള്ളത്തുള്ളിയൊക്കെ വേപ്പിലയും ഉണ്ടെങ്കിൽ അത് കട തിളച്ച വെളിച്ചെണ്ണയിലേക്ക് ആവുമ്പോൾ തെറിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇട്ടിട്ട് മാറി നിൽക്കുക. കടുക് പൊട്ടിക്കുമ്പോഴാണെങ്കിലും ഇതുപോലെ വെള്ളത്തുള്ളിയുള്ള വെള്ള വേപ്പില അതിലിടാണെങ്കിലും മേത്തേക്ക് അത് തെറിക്കും. നിർബന്ധമായിട്ട് നിങ്ങൾ മാറി നിൽക്കണം, അല്ലെങ്കിൽ ഈ പണിക്ക് പോകരുത് എന്നും കൂടി ഞാൻ പറയാണ്. ശ്രദ്ധിക്കണം. Cooking എന്ന് പറയുന്നത് നമ്മൾ നന്നായി എൻജോയ് ചെയ്ത് ചെയ്യേണ്ട ഒരു കാര്യം തന്നെ. അതേപോലെ തന്നെ നമ്മൾ നന്നായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് മേത്തേക്ക് തെറിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, കണ്ണിലേക്കോ മേത്തേക്കോ ഒന്നും തെറിക്കരുത്, പ്രത്യേകം ഞാൻ ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ ഞാൻ വെള്ളത്തുള്ളി ഉള്ളതുകൊണ്ടാണ് എപ്പോഴും തീ ഓഫ് ചെയ്തിട്ട് ഇപ്പം അതങ്ങനെ വേപ്പിലിടുന്നത്. എന്നിട്ട് ഞാൻ നീങ്ങി നിൽക്കുകയാണ് ചെയ്യണത്. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടാവും ക്യാമറ ഞാൻ ഡിസ്റ്റൻസിൽ പിടിക്കുമ്പോൾ. അപ്പോൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഈ വിഭവം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, അതുപോലെ Leemus world subscribe ചെയ്യണേ. ഒത്തിരി ആൾക്കാർക്ക് ഇത് അയച്ചു കൊടുക്കണേ. നിങ്ങളുടെ സപ്പോർട്ട് കിട്ടണം ഇത് ശരിക്കും പറഞ്ഞാൽ, എന്നാലേ നമുക്കൊരു ഗ്രോ ചെയ്യാൻ പറ്റുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുന്നത് കൊണ്ടും ഒന്നും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ എന്ന് ഞാൻ ചിന്തിക്കണ്ട ചിന്തിക്കാറുണ്ട് ചിലപ്പോൾ. ഇടയ്ക്കൊക്കെ ഒരു നോട്ടിഫിക്കേഷനല്ലേ വരുള്ളൂ. അപ്പോൾ എങ്കിലും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വാച്ച് ചെയ്യാനൊക്കെ ശ്രദ്ധിക്കണം. എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് ഞാൻ ഒരു തരിയും കൂടി ഉപ്പിട്ടു കേട്ടോ. ഉപ്പ് ഇത്തിരി കുറവാണ്. പിന്നെ ഇത് ഒത്തിരി ദിവസത്തേക്ക് വെക്കാണ്ട, ഇത് തേങ്ങ ഇട്ടതായതുകൊണ്ട് രണ്ട് ദിവസം മാക്സിമം ഞാൻ പറയുള്ളൂ. എന്ത് കറിയും ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി എടുക്കാറുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ രണ്ട് ദിവസം കൊണ്ട് ഇത് കഴിയാറുണ്ട്. അപ്പം നിങ്ങളും അതനുസരിച്ച് നോക്കുക. തേങ്ങയൊക്കെ ആയതുകൊണ്ട് കുറേ കൈ കയ്യിലിട്ടിട്ടൊക്കെ ഇളക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് ചീത്തയാവാൻ ചാൻസസ് കൂടുതലാണ്. അത് ഏത് കറിയായാലും, തേങ്ങയിട്ട ഏത് കറിയായാലും, ഇപ്പം മീൻ കറി ആയാലും പോലും നമ്മൾ കുറേ കൈയിട്ട് ഇളക്കരുത്, ഒരു സൈഡിൽ നിന്ന് എടുത്ത് പോകണം. അപ്പോൾ ഇത് സെർവ് ചെയ്യുമ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് സെർവ് ചെയ്തോളൂ. കാരണം വെളിച്ചെണ്ണയും ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ കൂടുതൽ അതിൻ്റെ മുകളിലേക്ക് ഇട്ടേക്കണേ. അപ്പം നിങ്ങളത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതാക്കുക. എന്നിട്ട് ആവശ്യമനുസരിച്ച് ഫ്രിഡ്ജിൽ വെക്കുക, ആവശ്യമനുസരിച്ച് ചൂടാക്കി എടുക്കുക. അങ്ങനെ ചെയ്യുക കേട്ടോ. രണ്ട് ദിവസം മാക്സിമം വെച്ചാൽ മതി, അതിൽ കൂടുതൽ എടുക്കണ്ട എന്ന് ഞാൻ പറയണേ. അപ്പോൾ anyway, thank you, thank you so much. Take care, love you all, bye bye. Subscribe ചെയ്യാൻ മറക്കരുത്. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും ക്ലിക്ക് ചെയ്യണേ എന്നും കൂടി വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുക. Thank you, thank you so much.